أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه الفائزين برضا الله. أما بعد، وما توفيقي إلا بالله عليه توكلت وإليه أنيب، ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുന്ന നന്മകൾ ജീവിതത്തിലുടനീളം പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ റമദാനിലും അതിനോടനുബന്ധിച്ചുള്ള സർവ്വ ആത്മീയ മേഖലകളിലും നമ്മൾ ചെയ്ത പുണ്യകരമായ കർമ്മങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് ആക്കിബത്ത് നന്നായി മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മുടെ നമ്മുടെ നമ്മയും നമ്മുടെ അഹലുകാരെയും നമ്മോട് ദുആ ചെയ്യാൻ പറയുന്നവരെയും ഒക്കെ ഉൾപ്പെടുത്തട്ടെ. മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു സ്വർഗം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രമുഖനായ സ്വഹാബി അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരു സന്ദർഭത്തിൽ പ്രത്യേകമായിരിക്കുന്നൊരാവശ്യം നിർവഹിക്കാൻ വേണ്ടി യാത്ര പോകുമ്പോൾ യാത്രാവേളയിൽ ഒരു ചെറുപ്പക്കാരനായ അടിമ ധാരാളം ആടുകളെ മേഞ്ഞു നടക്കുന്നതായി ബഹുമാനപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഫറആ ഗുലാമൻ യർആ ഗനമ, ഒരുപാട് ആടുകളെ മേഞ്ഞു നടക്കുന്ന ഒരു ചെറുപ്പക്കാരനായ അടിമയെ ബഹുമാനപ്പെട്ടവർ യാത്രാമധ്യേ കാണുകയാണ്. അവിടെ ഇറങ്ങിയ ചെറുപ്പക്കാരനോട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, തബീഉ മിൻ ഹാദിഹിൽ ഗനമി വാഹിദ, ഈ ആട്ടിൻ കൂട്ടങ്ങളിൽ നിന്ന് ഒന്നിനെ നിങ്ങൾ വിൽക്കുമോ എന്ന്. അബ്ദുല്ലാഹി ബിൻ ഉമറിനെ ഈ ചെറുപ്പക്കാരന് പരിചയമില്ല. അടിമയാകുന്ന യുവാവിനെ അബ്ദുല്ലാഹി ബിൻ ഉമർ തന്റെ ജീവിതത്തിൽ ആദ്യമായി കണ്ടുമുട്ടുകയാണ്. വിശാലമായി പരന്നൊഴുകുന്ന മേഞ്ഞു നടക്കുന്ന ആട്ടിൻ പറ്റങ്ങളിൽ നിന്ന് ഒന്നിനെ എനിക്ക് വിൽക്കുമോ? ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇന്നഹാ ലൈസത്ത് ലി, ഇത് എന്റേതല്ല, ഈ ആട്ടിൻപറ്റങ്ങളുടെ ഉടമസ്ഥൻ ഞാനല്ല, ഉടമാവകാശമില്ലാത്ത സ്വത്ത് വിൽപ്പന ചെയ്യാൻ സാധ്യമല്ലല്ലോ, അതുകൊണ്ട് വിൽക്കാൻ വകുപ്പില്ല എന്ന്. ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ ഒന്നിനെ എനിക്ക് വിൽപ്പന ചെയ്യുകയാണെങ്കിൽ നീ ആവശ്യപ്പെടുന്ന പണം നിനക്ക് തരാം. മേയൽ കഴിഞ്ഞ് വൈകുന്നേര സമയം മാലയിൽ തളക്കാൻ വേണ്ടി ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ടു ചെല്ലുമ്പോൾ ഉടമസ്ഥനെങ്ങാനും ഒന്ന് കുറഞ്ഞതായി ബോധ്യപ്പെടുകയാണെങ്കിൽ കുല്ലി സ്വാഹിബിഹ ഇന്നൽ ദീബ അഖദ മിൻഹ വാഹിദ, ഈ ആട്ടിൻകൂട്ടങ്ങളുടെ ഉടമയോട് ഒരു ആടിനെ ചെന്നായി പിടിച്ചു എന്ന് പറഞ്ഞാൽ തീരുന്ന കേസല്ലേ ഉള്ളൂ. ഒന്നിനെ ചെന്നായി പിടിച്ചു എന്ന് പറഞ്ഞാൽ മതി, നിനക്ക് രക്ഷപ്പെടാം. പിന്നെ കാര്യമായ അന്വേഷണങ്ങളോ കാര്യങ്ങൾ ചികഞ്ഞന്വേഷിക്കുന്ന രീതികളൊന്നും ഉണ്ടാവുകയില്ല. അത് പറഞ്ഞ് നിനക്ക് ഒഴിവാകാമെന്നതാണ്. ഈ സമയത്ത് ആട്ടിടയനാണെങ്കിലും ഒരു യജമാനന്റെ കീഴിൽ വേല ചെയ്തുകൊണ്ട് ആട്ടിൻ പറ്റങ്ങളെ മേഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാരനായ അടിമ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞ മറുപടി, ഫൈനല്ലാഹ്, നിങ്ങൾ പറഞ്ഞ തന്ത്രമൊക്കെ ശരിയാണ്. യജമാനന്റെ മുമ്പിൽ വൈകുന്നേര സമയം ചെന്ന് കളവ് പറഞ്ഞ് വഞ്ചിക്കാൻ എനിക്ക് കഴിഞ്ഞാലും എന്റെയും എൻ്റെ യജമാനന്റെയും നിങ്ങളുടെയും യജമാനനാകുന്ന പടച്ച തമ്പുരാനെ അവനെ വഞ്ചിക്കാനും അവനോട് കളവ് പറയാനും കഴിയൂലല്ലോ. അവനെ തൊട്ട് എവിടെ പോയി ഒളിക്കാൻ കഴിയും? ഈ മറുപടി ആടുകളെ മേഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാരനായ അടിമയിൽ നിന്നും കേൾക്കുന്ന സന്ദർഭത്തിൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഞെട്ടിത്തരിച്ചു പോയി. ഇങ്ങനെയുമുണ്ടോ മനുഷ്യന്മാർ? ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം വിശുദ്ധിയുടെ മനസ്സിൻ്റെ ഉടമയായി വിജനമായ പ്രദേശത്ത് വനാവൃതമായിരിക്കുന്ന ഭാഗത്ത് ആടുകളെ മേഞ്ഞു നടക്കുന്ന മറ്റു ചിന്തകളൊന്നുമില്ലാത്തൊരു ചെറുപ്പക്കാരന്റെ കൽബിൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധം കയറി വന്നിരിക്കുകയാണ്. ഫൈനല്ലാ എന്ന തിരിച്ചുള്ള ചോദ്യം അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിപ്പോയി. എന്റെ യജമാനനെ കബളിപ്പിക്കുവാനും വഞ്ചിക്കുവാനും കഴിഞ്ഞാലും പടച്ച തമ്പുരാനെ അവനെ വിട്ട് ഒളിക്കാൻ എവിടേക്ക് കഴിയും? ഈ ചോദ്യം അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പിന്നെ ഒരുപാട് കാലം ഈ അടിമ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ഫൈനല്ലാ ഫൈനല്ലാ. ഏത് മേഖലയിലാണെങ്കിലും ഭൗതികമാണെങ്കിലും മതപരമാണെങ്കിലും ആത്മീയമാണെങ്കിലും പ്രബോധന മേഖലയാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും വ്യക്തിപരമാണെങ്കിലും കുടുംബമാണെങ്കിലും ഒക്കെ ഒരുപാട് കാലം യഖൂലു ബഅദ ദാലിക ഇലാ മുദ്ദ, ദീർഘകാല ബഹുമാനപ്പെട്ടവരെ അടിമ പറഞ്ഞ ചോദ്യത്തെ ആവർത്തിക്കാറുണ്ടായിരുന്നു. ഫൈനല്ലാഹ്, അള്ളാഹുവിനെ വഞ്ചിക്കാൻ ആർക്ക് കഴിയും? അള്ളാഹുവിനെ കബളിപ്പിച്ചുകൊണ്ട് ഓടി ഒളിക്കാൻ എവിടെയുണ്ട് പഴുത്? ഒരുപാട് കാലം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നടക്കാറുണ്ടായിരുന്നു. ഈ സംഭവം നമ്മൾ കേട്ടതാണെങ്കിലും നമുക്ക് ഓർമ്മയുള്ളതാണെങ്കിലും നമ്മെ പഠിപ്പിക്കുന്ന ഒരുപാട് കാലം സമകാലിക വായനകൾക്ക് ഈ ചരിത്രം വലിയ ഗുണം നൽകുന്നു എന്നുള്ളതാണ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ പ്രവർത്തന മേഖലകളിൽ അവന്റെ ഇലാഹ് തന്റെ കൂടെയുണ്ട് എന്നുള്ള ബോധം മനുഷ്യനെ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ്. ഒരാളുടെ മുമ്പിലും പരാജയപ്പെടേണ്ട ഗതികേടില്ലാതെ ആരാണെങ്കിലും ഏത് ധീരനാണെങ്കിലും ധിക്കാരിയാണെങ്കിലും അക്രമിയാണെങ്കിലും ഭരണാധികാരിയാണെങ്കിലും അള്ളാഹുണ്ട് ഇലാഹുണ്ട് എന്നുള്ള കൃത്യമായ ബോധം, ആ ഉറപ്പ് വിശ്വാസം അവനെ വിജയത്തിലേക്കും മറ്റുള്ളവരെ പരാജയത്തിലേക്കും കൊണ്ടുപോകുമെന്നുള്ളതാണ്. നമുക്ക് വലിയ സമ്പാദ്യമായി മാറേണ്ടത് സമകാലിക സമകാലിക സാഹചര്യങ്ങളിൽ ഈ വിശുദ്ധിയാണ്, ഈ ഭക്തിയാണ്, ഈ ബോധമാണ്, ഇലാഹുണ്ട് എന്നുള്ള ബോധം. നമ്മുടെ കുടിലിന്റെ ഉള്ളുകളിൽ കഴിഞ്ഞുകൂടുന്നവരുടെ കൽഭകങ്ങളിലേക്ക് കയറി വരേണ്ടത് ഈ ബോധമാണ്. സ്വതന്ത്രമായി വിഹരിച്ചുകൊണ്ടിരിക്കുന്ന തലമുറകളുടെയും കുട്ടികളുടെയും ഒക്കെ കൽബിൻ്റെ ഉള്ളിലേക്ക് കയറി വരേണ്ടത് ഇലാഹുണ്ട് എന്നുള്ള ബോധമാണ്. ഏത് മേഖലയാണ് അതാണെന്ന് സാഹചര്യങ്ങളും കാലഘട്ടങ്ങളും മുഅ്മിനിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അത് വലിയ സമ്പാദ്യമാണ്. ആ സമ്പാദ്യം നമ്മുടെ കയ്യിലുണ്ടെങ്കിലോ ആയുധങ്ങൾ വേണ്ട ആവശ്യമില്ല, സാമ്പത്തിക സ്രോതസ്സിന്റെ ആവശ്യമില്ല, ആൾബലത്തിന്റെയും ആൾക്കൂട്ടത്തിന്റെയും ആവശ്യം നമുക്കില്ല. ഗതകാല ചരിത്ര സംഭവങ്ങൾ മുഅ്മിനീങ്ങളെ വർത്തമാനകാലത്ത് പഠിപ്പിക്കുന്നത് അതാണ്. ആ ഒരു സമ്പത്ത് കൈമുതലാക്കാൻ ആവശ്യമാകുന്ന മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കും. ഇലാഹ് തന്റെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം, തഖ്വയാണ് പറയുന്നത്, വിശുദ്ധിയാണ് പറയുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദീവാനിൽ പറയാണ്, യുരീദുൽ മർഉ അൻ യുതാ മുനാഹു വയബല്ലാഹു ഇല്ലാ മാ അറാദ. യുരീദുൽ മർഉ അൻ യുതാ മുനാഹു, ആഗ്രഹങ്ങൾ പൂവണിയാൻ മനുഷ്യൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഓരോരോ ആഗ്രഹങ്ങളും മനുഷ്യന്റെ കൽബിലേക്ക് കയറി വരികയാണ്. തേടിപ്പിടിക്കാവുന്നതും തേടിപ്പിടിക്കാവുന്നതിലപ്പുറവുമുള്ള ആഗ്രഹങ്ങൾ മനുഷ്യന്റെ കൽബുകളും മതിക്കുകയാണ്. അതിൽ ഭൗതികതയുണ്ട്, മറ്റുള്ള മേഖലകളുണ്ട്. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ മനുഷ്യന്റെ കൽബുകളിലേക്ക് ഇങ്ങനെ അത് പൂവണിയാൻ ആഗ്രഹിച്ച് കയറി വരികയാണ്.
ഇല്ലാ മാ അറാദ. അള്ളാഹുവാണെങ്കിൽ അവൻ ഉദ്ദേശിച്ചത് ഒഴികെ മറ്റെല്ലാം അവന് തടയുകയുമാണ്. എത്ര പൂവണിയണമെന്ന് കൊതിച്ചാലും എത്ര നിറവേറണമെന്ന് ആഗ്രഹിച്ചാലും അള്ളാഹു തന്നെ തീരുമാനിച്ച ചിലതുണ്ടാവും, അത് കിട്ടും. ബാക്കിയുള്ളതൊക്കെ അള്ളാഹു തആല തടയും. അതുകൊണ്ട് അത്യാഗ്രഹങ്ങൾ വൃതാവിലാവും, വെറുതെയാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ പൂവണിയാൻ വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ ചിലതൊക്കെ നടക്കാറുണ്ട്. അത് നടക്കുമെന്ന് അള്ളാഹു തആല നിശ്ചയിച്ചതുമാണ്. അതിൻ്റെ ഇടയിലൂടെ ചിലത് ചെറിയതാണെങ്കിലും വലിയതാണെങ്കിലും അത് നടക്കാറില്ല. എന്തുകൊണ്ട്? മാതാവിന്റെ ഗർഭത്തിൽ വെച്ച് നൂറ്റി ഇരുപതാമത്തെ ദിവസത്തിൽ റൂഹ് ഓതുന്ന സന്ദർഭത്തിൽ, അവിടെ അത് സന്നിവേശിപ്പിക്കുന്ന സന്ദർഭത്തിൽ അത് നടക്കരുത് എന്ന് അള്ളാഹു തആല തീരുമാനിച്ചു. അതുകൊണ്ട് നടക്കാതെ പോയി. അള്ളാഹു തആലാന്റെ ഖളാവും ഖദറും ഉള്ളത് നടക്കും. അതിനപ്പുറമുള്ള ആഗ്രഹങ്ങളെ വെച്ച് പുലർത്തുന്നത് നടക്കണമെന്നും പൂവണിയണമെന്നും വിചാരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം മൗഢ്യത്വമാണ്. ഫയഅബല്ലാഹു ഇല്ലാ മാ അറാദ. അള്ളാഹു ആണെങ്കിൽ അവൻ ഉദ്ദേശിച്ചത് ഒഴികെ മറ്റെല്ലാം അയാൾക്ക് വിലക്കുകയാണ്. അള്ളാഹു ഉദ്ദേശിച്ചത് നടക്കും. എന്നിട്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തുടർന്നുകൊണ്ട് പറയുകയാണ്, യഖൂലുൽ മർഉ ഫായിദതി വമാലി. മനുഷ്യൻ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്, എന്റെ ലാഭം, എന്റെ സമ്പാദ്യം. മനുഷ്യൻ ദിക്ർ പോലെ അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു, എന്റെ സമ്പാദ്യം, എന്റെ ലാഭം, എന്റെ മുതലുകൾ. എന്നാൽ അങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതൊന്നും വലിയ സമ്പാദ്യങ്ങളല്ല. ദുനിയാവിൽ നിന്ന് വട പറഞ്ഞതുപോലെ കൈകാര്യത്തിന് വേണ്ടി പടച്ചറബ് സമർപ്പിച്ചു തന്ന ചില വിഷയങ്ങൾ, അത് അള്ളാഹു തആല ഉദ്ദേശിക്കുമ്പോൾ അവന്റെ കൈകളിൽ വരുന്നു, അതിന്റെ ഗുണങ്ങൾ മറ്റുള്ളവരിലേക്ക് നീക്കം ചെയ്യപ്പെടുന്നു. വതഖ്വല്ലാഹി അഫ്ളലു മസ്തഫാദ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നേടാവുന്നതിൽ വെച്ച് ഏറ്റവും വിശിഷ്ടമായ സമ്പാദ്യം തഖ്വയാണ് എന്ന്. മനുഷ്യനിങ്ങനെ പറയുകയാണ്, എന്റെ ലാഭം, എന്റെ ലാഭം, എന്റെ ഗുണങ്ങൾ, എന്റെ ഉപകാരങ്ങൾ, എന്റെ വരുമാനങ്ങൾ, എന്റെ സമ്പാദ്യങ്ങൾ. എന്നാൽ അതൊക്കെ നീക്കം ചെയ്യപ്പെടും, മറ്റുള്ളവരിലേക്ക് നീങ്ങിപ്പോകുന്ന ചുറ്റുപാടുകളുണ്ടാകും. വതഖ്വല്ലാഹി അഫ്ളലു മസ്തഫാദ. നേടാവുന്നതിൽ വിശിഷ്ടമായ സമ്പാദ്യം അത് തഖ്വയാണ് എന്ന് ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദീവാനിൽ പറയുകയാണ്. മുഅ്മിനീങ്ങളായ നമുക്കുണ്ടായിത്തീരേണ്ട സമ്പാദ്യങ്ങളിൽ വിശിഷ്ടമായ സമ്പാദ്യം അതാണ്, ഇലാഹുണ്ട് എന്ന തിരിച്ചറിവ്, ഇലാഹുണ്ട് എന്നുള്ള ബോധ്യം.
ഇന്നത്തെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള എണ്ണപ്പെട്ട മണിക്കൂറുകൾ മുൾമുനയിലാണ് രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ. നമ്മൾ നമ്മുടേതായ ഭാഗധേയത്വം അതാത് മേഖലകളിൽ കൃത്യമായി നിർവഹിക്കുന്നതോടൊപ്പം നമുക്കൊരു കരുത്തും ഒരു വിശ്വാസവും ഒക്കെയുണ്ട് ഇലാഹായ റബ്ബ്. ഇന്ന് വെള്ളിയാഴ്ച സുബഹിയോടുകൂടെ വാനലോകത്ത് നിന്ന് ഇറങ്ങി വന്ന മലക്കുകൾ ഭൂമിയിൽ പരന്നു. എത്ര പള്ളികളാണ് ഭൂമിന്റെ മുകളിലുള്ളത്? പള്ളികളിൽ മുഴുവനും മാലാഖമാർ വന്ന് താവളമടിച്ചു. നമ്മളത് കാണുന്നില്ല. അഭൗതികമായ ജ്ഞാനങ്ങളാണ്. അത് മനസ്സിലാക്കാൻ മനുഷ്യന്റെ കയ്യിൽ മാനദണ്ഡമില്ല. ഒരു വൃത്തത്തിന് മുന്നൂറ്ററുപത് ഡിഗ്രിയാണെന്ന് പറയുന്നത് പോലെ മാനദണ്ഡം കണക്കാക്കാൻ മാലാഖമാരെ സംബന്ധിച്ചുള്ള അറിവുകൾ ശേഖരിക്കാൻ നമ്മുടെ കയ്യിലില്ല. അത് മുത്തുനബി പറഞ്ഞതാണ്, ഖുർആൻ പറഞ്ഞതാണ്. ഇന്നത്തെ സുബഹിന്റെ ബാങ്കിന്റെ ധ്വനികൾ പള്ളികളുടെ മിനാരങ്ങളിൽ നിന്ന് അന്തരീക്ഷത്തിൽ മുഴങ്ങി ദിഗന്തങ്ങൾ ഭേദിക്കുമാർ കടന്നു പോകുന്നതോടുകൂടെ കോടാനുകോടി മാലാഖമാർ ഭൂമിയിൽ പരന്നു. അവരെ കൊണ്ടുള്ള സഹായം മുസ്ലിം ഉമ്മത്തിന് വരും, വരാതിരിക്കില്ല, വന്നിട്ടുണ്ട്. എന്തൊക്കെ തിരിമറികൾ നടത്തിയാലും നമ്മുടെ നിലപാടുകൾക്കനുസരിച്ചുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി ഉറച്ചു നിൽക്കുമ്പോൾ ഒരു വഴി, ഒരു വാതിലുകൾ അള്ളാഹു നമുക്ക് തുറന്നു തരാതിരിക്കുകയില്ല. വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പാക്കിയതിൽ നമുക്ക് ഖൈറുണ്ട് എന്നാണ് നമ്മൾ വിശദമായി ചിന്തിക്കുമ്പോൾ ബോധ്യപ്പെടുന്നത്. നമുക്കൊരു മുടക്കമല്ല, ജുമാക്കൊന്നും മുടക്കമല്ല. എവിടെ മുടങ്ങുന്നത്? ഒരു മുടക്കമല്ല. അതിനനുസരിച്ചൊക്കെ കാര്യങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞു. ഖൈറാൻ മാലാഖമാരെ കൊണ്ടുള്ള അവരുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ വെള്ളിയാഴ്ചയുടെ പകൽ, അതിന്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെ നമുക്ക് സഹായങ്ങൾ വരും, ഗുണങ്ങൾ വരും. അള്ളാഹു അലം ബിസ്സവാബ്. എങ്ങനെയാണ് അള്ളാഹു ഉമ്മത്തിനെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും പറയാൻ നമുക്ക് കഴിയുകയില്ല. അള്ളാഹു നമുക്ക് ഖൈറും ബറക്കത്തും സലാമത്തും നൽകുമാറാവട്ടെ. ഞാൻ വീണ്ടും പറയുന്നില്ല. അൻത ഹസ്ബി വഫീക ലിൽ ഖൽബി ഹസ്ബു. ഇമാം ഷാഫി തങ്ങൾ തുടർന്ന് പറഞ്ഞു, അള്ളാഹുവേ, നീയാണ് ഞങ്ങളുടെ തറവാട്, അല്ലെങ്കിൽ നീ ഞങ്ങൾക്ക് മതി. വഫീക ലിൽ ഖൽബി ഹസ്ബു, നിന്നിൽ മനസ്സിന് സംതൃപ്തിയുണ്ട്. നിന്നിലാണ് മനസ്സിന് സംതൃപ്തിയുള്ളത്, വേറൊരാളിലുമല്ല. എല്ലാ രാജാക്കന്മാരെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന രാജാതിരാജൻ നീയാണ്. നീ ഞങ്ങൾക്ക് മതി, നിന്നിൽ ഞങ്ങളുടെ കൽബുകൾക്ക് സംതൃപ്തിയുണ്ട് എന്ന്. കൽബിന് സംതൃപ്തിയും സമാധാനവും സന്തോഷവും വരുന്ന ഇലാഹായ റബ്ബിൽ നിന്നാണ്. ലാ ഉബാലി മതാ വിദാദുക ലീ സഹാ മിനദ്ദഹ്രി മാ തഅറള ഖത്ബു. അല്ലാഹുവേ, നിന്റെ അടിമയായ എന്നെ നീ സ്നേഹിക്കുന്നുവെങ്കിൽ ഏത് കാലത്തും എന്ത് ദുരന്തം വന്നാലും എനിക്കൊരു പ്രശ്നമില്ലല്ലോ, മുഴുവനും തട്ടിക്കളയുമല്ലോ, നീ എന്റെ കൂടെ ഉണ്ടാകുമല്ലോ.
ഷാഫി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവേ, നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ ഏത് കാലത്തും ഏതു സമയത്തും എന്ത് ദുരന്തങ്ങൾ പേമാരി പോലെ വർഷിച്ചാലും അള്ളാഹുവേ, നീ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ, നീ എന്റെ കൂടെയുണ്ടല്ലോ. അതുകൊണ്ട് അന്ത ഹസ്ബി, എനിക്ക് നിന്നെ മതി. വഫീക ലീ ഖൽബി ഹസ്ബു, നിന്നിലാണ് മനസ്സിനും ഹൃദയത്തിനും സമാധാനമുള്ളത്, സംതൃപ്തിയുള്ളത്, സന്തോഷമുള്ളതെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് സമകാലിക വായനക്ക് ഉപകാരം ചെയ്യുന്നതാണ്. അള്ളാഹുവിൽ നിന്ന് നമുക്ക് സംതൃപ്തി കിട്ടണം. അതിനാവശ്യമായ നിലപാടുകൾ നമ്മൾ സ്വീകരിക്കണം. എങ്കിൽ അള്ളാഹു നമ്മെ സ്നേഹിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ജീവിതം വളരണം. അങ്ങനെയാവുമ്പോൾ പ്രതിസന്ധികളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, പരീക്ഷണങ്ങളൊക്കെ എമ്പാടുണ്ടാകും. പക്ഷേ ഏതെങ്കിലും ഒരു സമയത്ത് സന്തോഷത്തിൻ്റെ വാതിലുകൾ മുഅ്മിനിൻ്റെ മുമ്പിൽ തുറക്കാതിരിക്കുകയില്ല എന്ന് ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ സഹായിക്കട്ടെ. ഖൈറിൻ്റെയും സലാഹിൻ്റെയും ഗിനയുടെയും ഇസ്സത്തിൻ്റെയും സലാമത്തിൻ്റെയും ഖുവ്വത്തിൻ്റെയും വാതിലുകൾ അള്ളാഹു ലോക മുസ്ലിങ്ങൾക്ക് തുറന്നു തരട്ടെ. മുസ്ലിം ഉമ്മത്തിന് ശാന്തിയും സമാധാനവും അള്ളാഹു നൽകട്ടെ. അള്ളാഹു നമുക്കൂടെ കരുണയും ദയവും അനുകമ്പയും കാണിക്കാത്ത ഭരണാധികാരികളെ കൊണ്ട് പരീക്ഷിക്കുന്നൊരു സാഹചര്യം അള്ളാഹു നൽകാതിരിക്കട്ടെ. രാജ്യത്തിൻ്റെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും അള്ളാഹു രാജ്യത്തെ ജനങ്ങൾക്ക് ഹൈറായ നിലക്കുള്ള രൂപത്തിൽ അനുകൂലമാക്കി തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഉച്ചക്ക് കുട്ടികൾക്ക് സ്പെഷ്യലായി ഭക്ഷണം കൊടുക്കുന്നവരാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിൻ്റെ സന്മനസ്സിനെ കബൂൽ ചെയ്യട്ടെ, ഉദ്ദേശങ്ങൾ വീട്ടി കൊടുക്കട്ടെ. മാതാപിതാക്കളടക്കമുള്ളവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു തആല ശമനവും ശിഫയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അതുപോലെ തോട്ടേക്കാട് ഭാഗത്തുള്ളൊരു വ്യക്തിയാണ് ഇപ്രാവശ്യം നമ്മുടെ കുട്ടികൾക്കൊക്കെ ആവശ്യമായ തലയണ അദ്ദേഹത്തിൻ്റെ വകയായി സംഭാവനയായി കൊടുത്തിട്ടുള്ളത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഏർപ്പാടുകളിൽ ബിസിനസ്സിലൊക്കെ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൽ അള്ളാഹു പുരോഗതി നൽകട്ടെ, ഖൈറും ബർക്കത്തും ഏറ്റിയേറ്റ് കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല തീർത്തു കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ മഹലിലെ ചെറുപ്പക്കാരൻ കുട്ടികൾക്ക് ആവശ്യമായ മുഴുവൻ പ്ലേറ്റുകളും ക്ലാസ്സുകളും പതിനൊന്നായിരത്തോളം വരുന്ന രൂപ ചെലവുള്ള രണ്ട് സഹോദരന്മാരാണ്. നമ്മളൊന്നും ആവശ്യപ്പെടാതെ തന്നെ എന്താണ് ഇവിടെ കമ്മി പറയണമെന്ന് പറഞ്ഞ് നിർബന്ധിപ്പിച്ച് സമ്മർദ്ദം ചെലുത്തിയപ്പോൾ നമ്മൾ പറഞ്ഞത് പ്രകാരം സന്മനസ്സോടുകൂടി രണ്ട് ചെറുപ്പക്കാരെ ഏറ്റെടുക്കുകയും അവരാ വിഷയങ്ങളൊക്കെ നിർവഹിച്ച് പ്രത്യേകമായി ദുആ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സർവേശ്വരനായ പടച്ച തമ്പുരാൻ അവരിൽ നിന്നൊക്കെ സംഭാവനകൾ കബൂൽ ചെയ്യട്ടെ. ഇവിടെ കച്ചവടങ്ങളിലും ബിസിനസ്സിലൊക്കെ അള്ളാഹു തആല ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു അവരുടെ കുടുംബത്തിൽ മരിച്ചുപോയവരുടെ ഖബറുകളെ വിശാലമായി കൊടുക്കട്ടെ. അതിൽപ്പെട്ടൊരു പ്രിയപ്പെട്ട സഹോദരന്റെ മാതാവ് മരിച്ചിട്ടുണ്ട്, ഒരാളുടെ പിതാവ് മരിച്ചിട്ടുണ്ട്. അള്ളാഹുവെ അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. ഇൽമിന്റെ വഴി നൽകുന്ന സഹായങ്ങൾ വഴിയായി ആ ഉമ്മക്കും ഉപ്പക്കും ഖബറിൽ ഖിയാമത്ത് നാൾ വരെ വെളിച്ചം നിലനിർത്തി കൊടുക്കണേ റബ്ബേ. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം ഒരുപാട് ഖബറാളികൾ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി.
رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم انزله المقعد المقرب عندك يوم القيامة يا رب العالمين. റഹ്മാനെ, ഈ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാഹ്. സ്വർഗീയ പൂങ്കാവനമാക്കി മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, തഅല്ലുമിലും തഅലീമിലും ഇൽമുകളിലുമൊക്കെ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണം അല്ലാഹ്. ശരീരത്തിലും ആരോഗ്യത്തിലും സമ്പത്തിലും സമ്പാദ്യത്തിലും കുടുംബത്തിലും വീട്ടിലും വാഹനങ്ങളിലും യാത്രകളിലും വളർത്തു ജീവികളിലും സന്താനങ്ങളിലും സമ്പത്തിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. പള്ളിക്കും മദ്രസക്കും ദർസിനും ഇൽമിന്റെ വഴിയിലുമൊക്കെ നൽകുന്ന സഹായങ്ങളും സംഭാവനകളും പ്രവർത്തനങ്ങളും സഹകരണങ്ങളും സേവനങ്ങളും എല്ലാവരിലും അതാത് സന്ദർഭങ്ങളിൽ കബൂൽ ചെയ്യണേ അല്ലാഹ്. മതിയായ പ്രതിഫലം രണ്ട് ലോകത്തും എല്ലാവർക്കും നൽകണേ അല്ലാഹ്. ഞങ്ങളിലും കുടുംബങ്ങളിലും ദുആ ചെയ്യാൻ പറഞ്ഞവരിലും രോഗികളുണ്ട്, ശമനം നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ്സിന്റെ പൊരുത്തത്തിൽ അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാഹ്. മുതഅല്ലിമീങ്ങളിലും അവരുടെ കുടുംബങ്ങളിലും രോഗികളുണ്ട്, ശമനം നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ ഫാത്തിഹ സൂറത്ത് ഇഖ്ലാസ് മഅബദത്തൈനെ സ്വീകരിക്കണേ അല്ലാഹ്. മിഥ്ല സവാബ് എന്നിവരെ സംബന്ധിച്ചവർക്ക് ചായക്കും കടിക്കും ആവശ്യമായ സാമ്പത്തിക സഹായം നൽകിയ സഹോദരന്റെ മാതാപിതാക്കളും സഹോദരിയും മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഖബറുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. ഖബറുകളെ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. സ്വർഗീയ കവാടങ്ങൾ ഖബറുകളിൽ അവർക്ക് തുറന്നു കൊടുക്കണേ അല്ലാഹ്. സ്വർഗീയ ഭക്ഷണം നൽകണേ അല്ലാഹ്, സ്വർഗീയ പാനീയം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമങ്ങളും ഞങ്ങളോട് ബന്ധപ്പെട്ടവരൊക്കെ ഏതൊക്കെ മക്ബറകളിലുണ്ടോ എല്ലാവർക്കും മജ്ലിസിന്റെ മിഥില സവാബിന് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരോടൊന്നിച്ച് ജന്നാത്തുൽ ഫിർദൗസിൽ നിന്നെ കണ്ടു ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബങ്ങൾ ദുആ ചെയ്യാൻ പറയുന്നവർ എല്ലാവർക്കും ഭാഗ്യവും അവസരവും നൽകണേ റഹ്മാനെ. ഞങ്ങളുടെയും ദുആ ചെയ്യാൻ പറയുന്നവരുടെയും കൽബുകളിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കണം അല്ലാഹ്. ഭക്ഷണം തരുന്നവർ, ഇൽമിന്റെ വഴിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്ന ആളുകൾ, മുതഅല്ലിമീങ്ങൾക്കുള്ള സൗകര്യങ്ങൾ നൽകിയവർ, നൽകിക്കൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്.
പുണ്യം നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന്, അപകടങ്ങൾ, അപകട മരണങ്ങളിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയവർക്ക് ശുഹദായിന്റെ പദവി നൽകണേ അല്ലാ. അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ, അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ, അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ഇഹ്ഫദ് അന്നാ ശർറൽ ളാലിമീൻ വശർറൽ ഹാസിദീൻ വശർറൻ നമാമീൻ വശർറൽ മുഗ്താബീൻ വശർറ الസാഹിരീൻ വശർറ ലിസാനിൽ മുനാഫിഖീൻ വൽ ഫത്താനീൻ ബിഹഖി കാഫ് ഹാ യാ ഐൻ സാദ്. വല്ലാഹു ഖൈറുൽ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.